ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Bhagavathimadom ചാനലിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ഹൈന്ദവ ജീവിതചര്യകളിൽ വളരെയധികം പ്രാധാന്യമുള്ള അല്ലെങ്കിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒരു ഘടകമാണ് ക്ഷേത്ര ദർശനം എന്നുള്ളത്. ആത്മീയപരമായിട്ട് ഒരുപാട് ഗുണങ്ങൾ ലഭിക്കുവാൻ നമുക്ക് സഹായകമാകുന്ന ഒന്നാണ് ഈ ക്ഷേത്ര ദർശനം. ക്ഷേത്രം എന്നുള്ളത് ക്ഷതത്തിൽ നിന്നും ത്രാണനം ചെയ്യുന്നതാണ്. അതായത് നമ്മുടെ മനസ്സിൻ്റെ വൈകല്യങ്ങളെ ഒഴിവാക്കി നമ്മൾക്ക് എല്ലാ തരത്തിലുമുള്ള ഒരു പൂർണ്ണ ആരോഗ്യം മാനസികമായി ലഭിക്കുന്നത് ക്ഷേത്ര ദർശനത്തിലൂടെയാണ്. ഈ ക്ഷേത്ര ദർശനത്തിൽ പഞ്ചഭൂതങ്ങളുടെ ഒരു സാന്നിധ്യം അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അവ സ്വാധീനിക്കുന്നത് എങ്ങനെയാണ് എന്ന് നമുക്ക് ഒന്ന് ചർച്ച ചെയ്യാം. അവിടെ ചെന്ന് ക്ഷേത്ര ദർശനമൊക്കെ പൂർത്തീകരിച്ചിട്ട് ചന്ദനവും പ്രസാദവും ഒക്കെ വാങ്ങുന്ന വേളയിൽ ഒരു പഞ്ചഭൂത പ്രതീകമായിരിക്കുന്ന ആ അഞ്ചു ദ്രവ്യങ്ങൾ അവിടെ നാം സ്വീകരിക്കപ്പെടുകയാണ്. ശേഷം അത് പൂർത്തീകരിച്ച് ചന്ദനവും തീർത്ഥവും വഴിപാടായി സേവിച്ചു കഴിയുമ്പോൾ ഈ പഞ്ചഭൂതങ്ങളുടെയും ഒരു സാന്നിധ്യം അല്ലെങ്കിൽ അവയുടെ സ്വാധീനം നമ്മുടെ ജീവിതത്തിലേക്ക് ആയി വരുന്നു. പൊതുവെ ക്ഷേത്രത്തിൽ നിന്നും വാങ്ങുന്ന ചന്ദനവും തീർത്ഥവും നാം എന്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ചെയ്തിരുന്ന ശരിയായിരുന്നോ, അല്ലെങ്കിൽ അത് എങ്ങനെ വേണം ചെയ്യേണ്ടതെന്നൊക്കെയുള്ളത് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. പ്രസാദം വാങ്ങുന്ന കാര്യം പറഞ്ഞപ്പോൾ അഞ്ച് തരത്തിലുള്ള പ്രസാദമാണ് നമുക്ക് ക്ഷേത്ര ദർശനത്തിലൂടെ ലഭിക്കുന്നത്. പഞ്ചഭൂതങ്ങളെ പ്രതിനിധീകരിക്കുന്നവയാണ് എന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നല്ലോ. ഭൂമിയുടെ പ്രതീകമാണ് ചന്ദനം. നൈവേദ്യവും തീർത്ഥവും ജലത്തിന്റെ പ്രതീകങ്ങളും, ദീപം അഗ്നിയുടെ പ്രതീകവും, ധൂപം വായുവിന്റെ പ്രതീകവും, അതുപോലെ പുഷ്പം ആകാശത്തിന്റെ പ്രതീകവുമാണ്. ഇവ അഞ്ചും ഭക്തിപൂർവ്വം സ്വീകരിക്കേണ്ടതാണ്. മുഖ്യമായി അഞ്ച് സ്ഥാനങ്ങളിലാണ് നാം ഈ പ്രസാദം അണിയേണ്ടത്. നെറ്റി, കഴുത്ത്, മാറിടം, ഇരു കൈകളുടെയും മേൽത്തണ്ട അല്ലെങ്കിൽ കൈകളുടെ ആ മുകളിലേക്ക് വരുന്ന ഭാഗമുണ്ടല്ലോ ആ ഭാഗം. ഇവയാണ് ഈ പറഞ്ഞിരിക്കുന്ന അഞ്ച് സ്ഥാനങ്ങൾ. വിവിധതരം ഡിസൈനുകളിൽ ഓരോരുത്തരും ചന്ദനം അണിയുന്നതൊക്കെ കാണാറുണ്ട്. പക്ഷേ ഈ ചന്ദനം അണിയുന്നതിനും ഒരു പ്രത്യേകതകളുണ്ട്. ഓരോരുത്തരും സൗന്ദര്യചിന്തനം എന്ന രീതിയിൽ അണിയുമ്പോൾ സീമന്തരേഖയിലെ സ്ത്രീകളും സിന്ദൂരം തൊടുമ്പോഴും ഈ പറഞ്ഞിരിക്കുന്ന പോലെ ഡിസൈൻ വരുത്താൻ ശ്രമിക്കാറുണ്ട് എന്ന് തോന്നുന്നു. എന്നാൽ ചന്ദനവും ഭസ്മവും സിന്ദൂരവും ഒക്കെ അണിയുന്നതിന് ചില രീതികളും അതിൽ സങ്കല്പങ്ങളും ശാസ്ത്രീയതയുമുണ്ട്. ദേവന്റെ ശരീരത്തിൽ ചാർത്തിയ ചന്ദനം, പുഷ്പം ഇവയൊക്കെ ദേവന്റെ സ്ഫുരണങ്ങൾ അതിനകത്ത് അടങ്ങിയിരിക്കുന്നവയാണ്. ഇവ ധരിക്കുന്ന ഭക്തനും ഈ ഗുണഫലങ്ങൾ ലഭിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ക്ഷേത്ര ചടങ്ങിൽ ഒഴിവാക്കാനാവാത്ത ഭാഗമാണ് തീർത്ഥവും പ്രസാദവും സ്വീകരിക്കുക എന്നുള്ളത്. അഭിഷേക ജലം തീർത്ഥവും ചാർത്തിയ ചന്ദനം പ്രസാദവുമായാണ് നമുക്ക് ലഭിക്കുന്നത്. പഞ്ചഭൂതങ്ങളെ പ്രതിനിധീകരിക്കുന്ന ചന്ദനം, പുഷ്പം, തീർത്ഥം, ദീപം, ധൂപം ഇവ അഞ്ചും യഥാവിധി ഭക്തിപൂർവ്വം സ്വീകരിക്കണമെന്നാണ് വിധി.
പ്രസാദങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി ധരിക്കുന്നതിനും ഈ ഗുണഫലങ്ങൾ നമുക്ക് അനുഭവിക്കാൻ പറ്റും. കുറി തൊടുന്നതിന് ചില സവിശേഷതകളുണ്ട്. ഭസ്മം, ചന്ദനം, കുങ്കുമം എന്നിവയാണ് കുറി തൊടുന്നതിന് നാം പൊതുവായി ഉപയോഗിക്കാറുള്ളത്. ചന്ദനത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ചന്ദനം എപ്പോഴും നെറ്റിക്ക് ലംബമായി വേണം അണിയേണ്ടത്. ലംബമായി അണിയുക എന്നാൽ വിഷ്ണുവിന്റെ പ്രതീകമായിരിക്കുന്ന ചന്ദനം വിഷ്ണുവിന്റെ നെടുനായകത്വത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. അതായത് നെറ്റിക്ക് കുറുകെ തൊടാൻ പാടില്ല എന്നർത്ഥം. നമ്മുടെ ശരീരത്തിൽ നാഡിയുടെ പ്രതീകമായിട്ടാണ് ചന്ദനം ലംബമായി അണിയുന്നത് സൂചിപ്പിക്കുന്നത്. അതുപോലെ കുങ്കുമം നോക്കുമ്പോൾ പുരികത്തിന് നടുവിലോ നെറ്റിക്ക് നടുവിലോയാണ് കുങ്കുമം തൊടുന്നത്. അത് വൃത്തരൂപത്തിൽ ചെയ്യണം. ആത്മാവിൽ ബിന്ദുരൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന സകലതിനെയും നയിക്കുന്ന മഹാശക്തിയെ സൂചിപ്പിക്കുവാൻ വേണ്ടിയാണ് കുങ്കുമം ഇങ്ങനെ വൃത്താകൃതിയിൽ തൊടുന്നത്. ഈ കുങ്കുമം തന്നെ ചന്ദനത്തോടൊപ്പം ചേർത്ത് തൊടുന്നത് വിഷ്ണു പ്രതീകം തന്നെയാണ്. എന്നാൽ ഭസ്മം അണിയേണ്ടത് നമ്മൾ ത്രിപുണ്ഡ്രമായി വേണമെന്നാണ്. അതായത് നെറ്റിയിൽ നെറ്റിക്ക് കുറുകെ മൂന്ന് വിരലുകൾ ചേർത്ത് നമ്മൾ അണിയണം എന്നുള്ളതാണ്. ഇങ്ങനെ കുറുകെ അണിയുന്ന ഈ ത്രിപുണ്ഡ്രം ശിവപ്രതീകമാണ്. ശിവപ്രതീകമായി അണിയുന്ന ഈ ഭസ്മത്തിൽ കുങ്കുമം കൂടി ചേർത്ത് തൊടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ മൂന്ന് വരയിട്ടിരിക്കുന്നതിൻ്റെ നടുവിൽ വൃത്താകൃതിയിൽ ബിന്ദുരൂപത്തിൽ സിന്ദൂരം അണിയുമ്പോൾ അവിടെ സൂചിപ്പിക്കുന്നത് ശിവശക്തി സ്വരൂപമാണ്. ഇനി ചന്ദനം, കുങ്കുമം, ഭസ്മം ഇവ മൂന്നും ചേർത്ത് അണിയുകയാണെങ്കിൽ അത് ത്രിപുരസുന്ദരി പ്രതീകമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഈ ചന്ദനം തൊടുന്നതിന് പ്രത്യേക വിധികളുണ്ട്. അതുപോലെ തീർത്ഥം വാങ്ങി സേവിക്കുമ്പോഴും നാം എപ്പോഴും എങ്ങനെ വേണമെന്നാണ്, നമ്മുടെ തള്ളവിരലിലേക്ക് ചൂണ്ടുവിരൽ മടങ്ങി നിന്നിട്ട് ബാക്കിയുള്ള കൈകൾ വിരലുകൾ നേരെയാക്കി ഒരു കുഴിവ് പോലെ ആക്കി അങ്ങനെ വേണം നാം തീർത്ഥം വാങ്ങേണ്ടതെന്നാണ്. ഇങ്ങനെ വാങ്ങുന്ന തീർത്ഥം നമ്മൾ എങ്ങനെയാണ് നമ്മുടെ നടുവിരലിന് കൂടി നമ്മുടെ വായിലേക്ക് വീഴുന്ന തരത്തിൽ ഉപയോഗിക്കണം. നമ്മുടെ നാവിൽ തട്ടാതെ ഉള്ളിലേക്ക് പോകണം എന്നുള്ളതാണ്. ശേഷം ഈ കൈ നമ്മൾ പൊതുവേ തലയിൽ തടവാറാണ് എല്ലാവരും പതിവാക്കുന്നത്. പക്ഷേ എന്നാൽ ഈ തീർത്ഥം ബാക്കി വരുന്നത് നമ്മളെടുത്ത് നമ്മുടെ ശിഖാഭാഗത്ത്, അതായത് നമ്മുടെ കഴുത്തിന് പുറകു ഭാഗത്തുള്ള ശിഖാഭാഗത്ത് നമ്മൾ കുടയണമെന്നുള്ളതാണ്. കാരണം അവിടെയാണ് നമ്മുടെ നട്ടിൽ വന്ന് ചേരുന്ന ഭാഗം. അവിടെയാണ് ഏറ്റവും കൂടുതൽ ജലത്തെ ആഗിരണം ചെയ്യാൻ ശേഷിയുള്ള, അല്ലെങ്കിൽ നമ്മുടെ നട്ടിലാണ് ഏറ്റവും കൂടുതൽ ജലം ആഗിരണം ചെയ്യുന്നത്. ആ ഭാഗത്തേക്ക് കുടയുമ്പോൾ ഈ തീർത്ഥത്തിന്റെ മുഴുവൻ ഫലങ്ങളും നമ്മളിലേക്ക്, നമ്മുടെ ശരീരത്തിൽ മുഴുവൻ വ്യാപിക്കുന്ന ഒരു അർത്ഥമാകുന്നു എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ചന്ദനം വാങ്ങുന്നതിലും തീർത്ഥം വാങ്ങുന്നതിലുമൊക്കെ ഒരുപാട് ശാസ്ത്രീയതയും അതിൻ്റെ പ്രത്യേക പ്രധാന വശങ്ങളൊക്കെയുണ്ട്. ഇവയെല്ലാം മനസ്സിലാക്കി തന്നെ വേണം നമ്മളിതെല്ലാം സ്വീകരിക്കേണ്ടത്. പിന്നെ ചന്ദനവും തീർത്ഥമൊക്കെ വാങ്ങി അല്ലെങ്കിൽ പ്രസാദമൊക്കെ വാങ്ങിയിട്ട് അവിടെ തന്നെ ഉപേക്ഷിച്ച് പോകുന്ന ഒരു രീതി പലരിലും കാണാറുണ്ട്. അങ്ങനെ ഒരിക്കലും പാടില്ല. നാം വന്ന് ആ വാങ്ങുന്ന ചന്ദനവും പ്രസാദവും പൂവും ഒക്കെ നമ്മൾ എന്തായിരുന്നാലും വീട്ടിൽ തന്നെ കൊണ്ടുപോകാൻ ശ്രദ്ധ ശ്രമിക്കുക. കാരണം ഈ പറഞ്ഞിരിക്കുന്ന ഭഗവാന്റെ സ്ഫുരണങ്ങൾ അടങ്ങിയിരിക്കുന്ന ഈ പ്രസാദം നമ്മുടെ വീട്ടിലേക്ക് എത്തുമ്പോൾ ഭവനത്തിലും ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇന്നത്തെ ഒരു ചെറിയ വിഷയം എല്ലാവരിലേക്കും എത്തിക്കാൻ ഈ വീഡിയോയിലൂടെ സാധിച്ചു എന്ന് കരുതുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് തന്നെ കരുതുന്നു. മറ്റുള്ളവരിലേക്ക് കൂടി ഈ വിവരം എത്തിക്കണം എന്നറിയിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.